വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
SYF Wandoor panchayat committee സംഘടിപ്പിച്ച ഇസ്ലാമിക കലാസാഹിത്യ സമിതി കലാമേള സമാപിച്ചു. Wandoor ചെട്ടിയാറമ്മിൽ നടന്ന സമാപന സമ്മേളനം പാണക്കാട് അബ്ദുൽ ഖയ്യൂം തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നാം ഓരോരുത്തരും ഉള്ളത്. നമ്മുടെ പ്രതീക്ഷകളായ കുരുന്നുമക്കളുടെ കലാ വിരുന്ന് ആസ്വാദനം രാവിലെ മുതൽ നമ്മുടെ രക്ഷിതാക്കളും നമ്മുടെ പ്രവർത്തകരും നാട്ടുകാരും ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഉയർന്നു വന്ന് മാറ്റുരച്ച് ജഡ്ജീസ് നമ്മെ അറിയിക്കുമ്പോൾ ആ സന്തോഷത്തിലൊക്കെ ഭാഗമാകുവാൻ നാം ഓരോരുത്തരും ഇതിൻ്റെ അവസാനം വരെ ഇവിടെ പരിപാടിയിൽ സംബന്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒത്തുകൂടിയതിനെ അവൻ്റെ സ്വാലിഹായ അമലിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാം ഏവരെയും അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
Wandoor റേഞ്ച് പരിധിയിലുള്ള 17 മദ്രസകളിലെ 200ഓളം വിദ്യാർത്ഥികളാണ് കലാമേളയിൽ പങ്കെടുത്തത്. എസ് അലി മൗലവി പതാക ഉയർത്തിയതോടെ ആരംഭിച്ച കലാമേളയുടെ ഉദ്ഘാടന സെക്ഷൻ Wandoor റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് ഹുസൈൻ വഹബി ഉദ്ഘാടനം ചെയ്തു. അസീസ് മൗലവി എറിയാട് പ്രാർത്ഥന നിർവഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ അമീർ ദാറാനി ആമുഖ ഭാഷണം നിർവഹിച്ചു. Veerankutty Wahabi, PP Sharif Wahabi, Suhail Wahabi, Habeeb Rahman Baqavi, AP Shafeeq, TS Jamsheed, Suhair Maulavi, PC Jiyad, Shaji Thullissery എന്നിവർ സംബന്ധിച്ചു. കൂടുതൽ പോയിന്റ് നേടിയ നടുവക്കാട് ഫലാഹിയ, കാരക്കാപ്പറമ്പ് സൊലാഹുൽ മുസ്ലിമീൻ എന്നീ മദ്രസകൾ 1ഉം 2ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സബ് ജൂനിയർ വിഭാഗം വ്യക്തിഗത ഇനങ്ങളിൽ കൂടുതൽ പോയിന്റ് നേടിയ അൽ സൊബാഹ്, ജൂനിയർ സീനിയർ വിഭാഗങ്ങളിൽ യഥാക്രമം മുഹമ്മദ് മിലൻ, മുഹമ്മദ് ആദിൽ എന്നിവർ കലാപ്രതിഭകളായി. സമാപന ചടങ്ങിൽ SYF Wandoor panchayat committee vice president KT Chekkunni അധ്യക്ഷത വഹിച്ചു. SYF state secretary Joufar Wahabi Pullur അനുമോദന പ്രസംഗം നിർവഹിച്ചു. SYF panchayat committee president KK Anees, secretary Ashiq Karakkaparamba, Umar Musliyar Chettiyarammal, Shamsuddin Wahabi Chungathara, Shabeer Wahabi Mampad, Shamseer Baqavi Cherukode, Abdul Nasir Karakkaparamba, Aslam Karakkaparamba, Jiyad Kappichal, Jareer Wahabi, വിവിധ മഹൽ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. East Live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.